ഓണം വന്നല്ല ഉണരത്തല്ല പാടിയത്തല്ല ഒന്ന് താടി.
നമസ്കാരം. ഞാനിപ്പോൾ ഭക്ഷണ കമ്മിറ്റി ഹാളിലാണുള്ളത്. ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ വന്നപ്പോൾ സംഘാടകർക്കൊപ്പം ഒരു കൊച്ചു മിടുക്കി വിളമ്പി കൊടുക്കുന്നുണ്ട്. നമുക്ക് അവരുടെ വിശേഷം നോക്കാം, ഒന്ന് ചോദിച്ചു നോക്കാം. ആരാണ് ഈ കൊച്ചു മിടുക്കി എന്ന് പരിചയപ്പെടാം. എന്താ പേര്?
മിഴി.
ആ മിഴി. മിഴി ആരപ്പ ഇവിടെ വന്ന്?
ആ.
മിഴി ഭക്ഷണം കഴിച്ചോ?
ആ.
ഏ ഇപ്പൊ ആർക്കത് എന്താ ചെയ്യുന്നത്?
ആ.
വിളമ്പി കൊടുക്കുക പറയൂ.
അരുവി കിടക്കാൻ.
വിളമ്പി കൊടുക്കുക. ആരാണ് ഇവിടെ ഉള്ളത്? വേറെ മിഴിയുടെ ആരാ ഉള്ളത് ഇവിടെ ഒപ്പം?
അമ്മ.
അമ്മ ഉണ്ടോ? ഏതാ അമ്മ?
ശബള.
അപ്പൊ മിഴിയുടെ അമ്മ ഉണ്ട്, നമ്മുടെ സാന്ദ്ര എസ് വാര്യർ, മുൻ കലോത്സവങ്ങളിലൊക്കെ തിളങ്ങിയുന്ന താരാണ്. എന്താ മോളെയും കൂട്ടി ഇങ്ങനെ വരാൻ തോന്നി?
ആ, അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ വന്നതാണ്. അവർക്ക് ഭക്ഷണശാലയിലെ ഡ്യൂട്ടി, അപ്പൊ കൂടെ വന്നത്. ആദ്യം കൂട്ടുകറിയായിരുന്നു, ഇപ്പൊ ഉപ്പേരിക്ക് ചാടിയതാണ്.
ഇപ്പൊ തന്നെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കുകയാണല്ലേ? കുട്ടി ഉഷാറാണോ?
ഹലോ.
ഹലോ, ഉഷാറാണോ? പാട്ട് പാടുവോ?
ഉഷാറാണ് പറയാ.
ഉം.
പാട്ട് പാടുവോ?
പാട്ട് പാടിക്കൊടുക്കും.
പാടുവോ?
മുക്കുറ്റി പോയി പാടിക്കൊടുക്കും.
ഏ പാട്.
മുക്കത്തി പൂവേ മുക്കത്തി പൂവേ മുക്കില് ഇട്ടറ എന്നാണ് പുക്കള അളം മണ്ണില്ല മാമല അളം മണ്ണില്ല.
ഭക്ഷണം കഴിച്ചില്ലേ?
ഉറക്കെ പാടിക്കൊടുക്കും. ഓണം വന്നല്ലോ പാടിക്കൊടുക്കും.
ഓണം വന്നല്ല ഉണരത്തല്ല പാടിയത്തല്ല ഒന്ന് താടി വന്നല്ല.
ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ആ ഭക്ഷണ ഹാളിലെ വിശിഷ്ട അതിഥിയാണ് നമ്മുടെ മിഴിക്കുട്ടി. ഇവിടെ വന്ന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കലായിരുന്നു മിഴിക്കുട്ടിയുടെ പരിപാടി. വീട്ടിൽ നിന്ന് ആൾക്കാർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാറുണ്ടോ? വീട്ടിൽ ആൾക്കാരൊക്കെ വരുമ്പോൾ ഭക്ഷണം വിളമ്പി കൊടുക്കാറുണ്ടോ? അമ്മയെ പോലെ ഇനി വലിയ ആളാവണ്ടേ? പാട്ടൊക്കെ പാടണ്ടേ? ഡാൻസ് കളിക്കണ്ടേ? ആവോ? അപ്പൊ എന്തായാലും മിഴിക്കുട്ടി ഞങ്ങൾക്ക് കണ്ടൊരു സന്തോഷ കാഴ്ചയാണെന്ന് ഭക്ഷണ കമ്മിറ്റി ഹാളിൽ വന്നപ്പോൾ മിഴിക്കുട്ടി എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങിയിട്ടാണ് മിഴിക്കുട്ടി ഇവിടുന്ന് പോണത് അല്ലേ? ഉഷാറാവട്ടെ. എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി ഒരു സന്തോഷ നിമിഷം പങ്കുവെച്ചെന്ന് മാത്രം. ക്യാമറമാൻ രജേഷിനൊപ്പം പ്രദീപ് പട്ടാമ്പി, മലബാർ ന്യൂസ്.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരള തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.